Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടന്ന നമ്മുടെ പ്യൂണ് അതുപോലെ കഴകം തുടങ്ങിയ പരീക്ഷയുടെ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഒരു ചോദ്യ പേപ്പറാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ കീ ഒന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാൻ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി? അത് സുഡാനാണ്. സുഡാനിൽ നടത്തിയ ഒരു ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി എന്ന് പറയുന്നത്. രണ്ട്, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം? ഉത്തരം സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. മൂന്നാമത്തത്, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുവാനുള്ള കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. മറ്റൊന്ന്, സിൻഗാലില ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. അഞ്ചാമത്തത്, ഏത് ഭാഷയിൽ സാഹിത്യത്തിന് നൽകിയ സംഭാവനയ്ക്കാണ് ദാമോദർ മൗസോവിന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്? ഉത്തരം കൊങ്കിണി. ആറ്, കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് യൂണിറ്റിൽ പെടാത്തത് ഏതാണ്? അത് മൗസാണ്. ഏഴാമത്തെ ചോദ്യം, സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? അത് റിച്ചാർഡ് സ്റ്റാൾമാൻ. Richard Stallman. എട്ട്, റേഡിയോ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം മാർക്കോണിയാണ്, മാർക്കോണി. ഒൻപത്, തലച്ചോറിന്റെ പ്രവർത്തനം വീക്ഷിക്കുവാനുള്ള ഉപകരണം? അത് ഇ ഇ ജി ആണ്. പത്ത്, ഒരു മെഗാബൈറ്റിന് തുല്യമായത് ആയിരത്തി ഇരുപത്തിനാല് കിലോ ബൈറ്റ് ആണ്. പതിനൊന്ന്, മുദ്രിത എന്ന നോവൽ എഴുതിയത് ജിസ ജോസ്. അതുപോലെ പുള്ളിയാൻ എന്ന നോവൽ എഴുതിയത് സോമൻ കടലൂറാണ്, സോമൻ കടലൂർ. പതിമൂന്ന്, രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന അംഗങ്ങളുടെ എണ്ണം? ഉത്തരം പന്ത്രണ്ടാണ്, പന്ത്രണ്ട്. പതിനാല്, കുനോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്. പതിനഞ്ച്, ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി നൂറ്റി ഒന്നാം ഭേദഗതിയാണ്. പതിനാറ്, Antonio Guterres U N secretary ജനറലായ വർഷം രണ്ടായിരത്തി പതിനേഴ്. പതിനേഴാമത്തെ ചോദ്യം, അതായത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് Antonio Guterres U N secretary general ആവുന്നതെന്ന് ഓർക്കുക, രണ്ടായിരത്തി പതിനേഴില്. ഇനി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമല്ലാത്തത് കെ എൻ പണിക്കറാണ്. H N Kunzru, K M Panikkar, Fazal Ali എന്നിവരാണ് അതിൽ അംഗം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്, കാർലോസ് അൽക്കാരസ്. പത്തൊൻപത്, ഏത് സ്റ്റേഡിയത്തിനാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പേര് നൽകിയത്? അത് ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിനാണ്. ഇരുപതാമത്തത്, പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്നത് ക്യുമുലസ് എന്നാണ്, ക്യുമുലസ് മേഘങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ച വയനാട്ടിലെ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷണകാരാണ്? അത് ചെറുവയൽ രാമനാണ്. ചെറുവയൽ കെ രാമൻ എന്ന് പറയും. ഇരുപത്തിരണ്ട്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അത് മെഡിസെപ്പ്. ഇരുപത്തിമൂന്ന്, പിച്ചാവരം കണ്ടൽവനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. ഇരുപത്തിനാല്, കേരളത്തിലെ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഉള്ള ജില്ല അത് എറണാകുളമാണ്, എറണാകുളം. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് കൽപ്പന ഒന്ന് എന്നാണ്. മെറ്റ്സാറ്റ് എന്താ ചെയ്തു? പിന്നീട് കൽപ്പന ഒന്നെന്ന് പേര് മാറ്റുകയാണ് ചെയ്തത്. അതാണ് കൽപ്പന ഒന്ന്. അടുത്തത് ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീഹരിക്കോട്ടയാണ്. അതെവിടെയാണ്? ആന്ധ്രാപ്രദേശ്. അടുത്ത താഴെ തന്നിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങളിൽ തെറ്റായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതല്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തിനെ കുറിച്ചാണ്, പക്ഷേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ല എന്ന് മനസ്സിലാക്കുക. നാൽ അത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടാത്തത് റിപ്പബ്ലിക് എന്നാണ്. ഉൾപ്പെടുത്തിയത് സോഷ്യലിസ്റ്റ് സെക്യുലർ ഇന്റഗ്രിറ്റി എന്ന വാക്കാണ്. മുപ്പതാമത്തത്, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലവിൽ വന്ന കേരള സർക്കാർ പദ്ധതി അത് പിങ്ക് പോലീസാണ്, പിങ്ക് പോലീസ്. മുപ്പത്തിയൊന്ന്, ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം അത് കേരളമാണ്, കേരളം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കമ്പ്യൂട്ടറിന്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് അത് ബിറ്റാണ്, ബിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ടി പ്രകാശമാണ്, ടി പ്രകാശം. മുപ്പത്തിനാല്, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടക്കം കുറിച്ച അറബി മലയാള മാസിക അത് അൽ ഇസ്ലാമാണ്. മുപ്പത്തിയഞ്ച്, ഏത് സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്നത്? വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അപ്പൊ ഒന്ന് നോക്കിയാൽ മതി. അടുത്തത്, ഉപ്പ് സത്യാഗ്രഹ സ്മാരക സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഉളിയങ്കടവ്, ഉളിയത്ത് കടവ് എന്നാണ് നമ്മുടെ എസ് സി ആർ ടിയിൽ പറയുന്നത്, ഉളിയത്ത് കടവ്. ഇവിടെ ഉളിയങ്കടവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കതെടുക്കാം. അടുത്ത, നിശബ്ദ വസന്തം എന്ന ഗ്രന്ഥം രചിച്ചത് റേച്ചൽ കേഴ്സൺ ആണ്, റേച്ചൽ കേഴ്സൺ. അടുത്ത്, സർവേ ഭവന്തു സുഖിന എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അടുത്തത്, ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയുമായി ബന്ധപ്പെടുന്നു? ശരാവതി നദിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നാൽപ്പത്തിയൊന്ന്, ഏത് സിനിമയിലെ അഭിനയത്തിനാണ് രേവതിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്? അത് ഭൂതകാലം എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതിനാണ്. ഇനി കുറഞ്ഞ പ്രീമിയം നിരക്കിൽ കർഷകർക്ക് വിള ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനെട്ടിന് ആരംഭിച്ച പദ്ധതി അതാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. നാൽപ്പത്തി മൂന്ന് കാടകലം എന്ന കുട്ടികളുടെ സിനിമ സംവിധാനം ചെയ്തത് സഖിൽ രവീന്ദ്രനാണ്, സഖിൽ രവീന്ദ്രൻ. അടുത്തത് ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ മലയാളി മെമ്മോറിയലിൽ ആകെ എത്ര പേർ ഒപ്പിട്ടിരുന്നു? പതിനായിരത്തി ഇരുപത്തിയെട്ട് പേർ ഒപ്പിട്ടു. അടുത്തത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം നെതർലാൻഡാണ്, നെതർലാൻഡ്സിലെ ഹേഗ് ആണ്. അടുത്തത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. നാൽപ്പത്തിയെട്ട് സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ചോദിച്ചാൽ അത് അമരാവതിയാണ്. അമരാവതി ആന്ധ്രാപ്രദേശിലാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. ഓക്കെ, അധ്യക്ഷനായത് അമരാവതി സമ്മേളനത്തിലാണെന്ന് ഓർക്കുക. ഇനി കേരളത്തിന്റെ സംസ്ഥാന ശലഭം അത് ബുദ്ധമയൂരിയാണ്. അൻപത് തന്നിരിക്കുന്നതിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അത് എവറസ്റ്റ് തന്നെ. അതിന് വെല്ലാനുള്ള ഒന്ന് ഇതുവരെ വന്നിട്ടില്ല. രണ്ട് തവണ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിരുന്നത് അത് ഡി ശ്രീദേവിയാണ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ഏഴിലുമാണ് ശ്രീദേവി അധ്യക്ഷയായിട്ടുള്ളത്. ഇനി യു എൻ ഇ പിയുടെ ആസ്ഥാനം നെയ്റോബിയാണ്, കെനിയയിലെ നെയ്റോബി. കീഴരിയൂർ ബോംബ് കേസ് ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ്. അടുത്തത് ഖേൽ രത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് രാജ്യം മിതാലി രാജാണ്, മിതാലി രാജ്. അൻപത്തിയഞ്ച് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനം. മറ്റൊന്ന് കേരളം മണ്ണും മനുഷ്യനും എന്ന നോവൽ എഴുതിയത് ഡോക്ടർ ടി എം തോമസ് ഐസക്കാണ്. മറ്റൊന്ന് കേരള സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് മെയ് പതിനേഴ്. അൻപത്തിയെട്ട് പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച സംക്ഷേപ വേദാർത്ഥം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ സമ്പ്രദായം കേണൽ മൺറോയുടെ സഹായത്താൽ നടപ്പിലാക്കിയത് ഗൗരി പാർവതിബായിയാണ്, ഗൗരി പാർവതിബായി. മറ്റൊന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി ശുപാർശ ചെയ്ത കമ്മിറ്റി ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. അടുത്തത് ഇത്രയുമാണ് ജി കെ. ഇനി കണക്കാണ് വരുന്നത്. കണക്ക് അറുപത്തൊന്ന് മുതലാണ്. ആറ് ഒന്ന് ബൈ രണ്ട് പ്ലസ് അഞ്ച് ഒന്ന് ബൈ നാല് മൈനസ് നാല് ഒന്ന് ബൈ എട്ട് എത്രയാണ് ചോദ്യം. അപ്പോൾ എട്ട് അഞ്ച് ബൈ ഏഴാണ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം നാലായിരം രൂപയ്ക്ക് പത്ത് ശതമാനം നിരക്കിൽ മൂന്ന് വർഷത്തേക്കുള്ള കൂട്ടുപലിശ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഒരു മണിക്കൂറിൻ്റെ ഒന്ന് ബൈ നൂറ്റി എൺപത് ഭാഗം എത്ര സെക്കൻഡാണ്? അത് ഇരുപത് സെക്കൻഡാണ്. അടുത്ത അറുപത്തിനാല് മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന എത്ര പൂർണ്ണസംഖ്യകളുണ്ട്? മുപ്പത്തിമൂന്ന്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം ജിത്തു നേരെ പടിഞ്ഞാറോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് ആറ് കിലോമീറ്റർ കൂടി പോകുന്നു. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് എട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ അയാൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്നും എത്ര അകലെ എത്തിയിരിക്കും എന്ന് ചോദിച്ചാൽ പത്ത് കിലോമീറ്റർ ആണ്. അടുത്തത് മെയ് മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണെങ്കിൽ ആ മാസത്തിൽ എത്ര വ്യാഴാഴ്ചകളുണ്ട്? അഞ്ച് വ്യാഴാഴ്ചകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്ത അറുപത്തിയേഴാമത്തെ ചോദ്യം അഞ്ച് പതിനൊന്ന് ഇരുപത്തിനാല് അൻപത്തൊന്ന് ഡാഷ് ഇരുന്നൂറ്റി പതിനാല് വിട്ടുപോയ സംഖ്യ നൂറ്റി ആറാണ്.
അടുത്തത് താഴെ കൊടുത്ത സംഖ്യകളിൽ കൂട്ടത്തിൽപ്പെടാത്തത് പതിനേഴ്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തി ഏഴ്. അതിൽ മുപ്പത്തി ഒൻപതാണ് കൂട്ടത്തിൽപ്പെടാത്തത്. മറ്റത് ഒരു സംഖ്യയുടെ മുപ്പത്തഞ്ച് ശതമാനവും മുപ്പത് ശതമാനവും തമ്മിൽ എട്ടിൻ്റെ വ്യത്യാസമുണ്ട്. സംഖ്യ നൂറ്റി അറുപതാണ്. അടുത്തത് ഒമ്പത് എണ്ണൽ സംഖ്യകൾ എഴുതിയിരിക്കുന്നു. അവയുടെ തുക നൂറ്റി അൻപത്. ആദ്യത്തെ നാല് സംഖ്യകളുടെ ശരാശരി പതിനാല്, നാല് സംഖ്യകളുടെ ശരാശരി പതിനെട്ട്. അങ്ങനെ അഞ്ചാമത്തെ സംഖ്യ ഇരുപത്തി രണ്ടാണ്. അടുത്തത് എഴുപത്തൊന്ന് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിൽ ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം ഏതാണ്? അത് മരപ്പാണിയാണ്, മരപ്പാണി. മറ്റൊന്ന് ചാതുർവർണ്ണത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം, അത് പൊട്ടൻ തെയ്യമാണ്. എഴുപത്തിമൂന്ന് മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരക്കളി അത് മറുത്തുകളിയാണ്. പൂരക്കളിയുടെ തന്നെ ഭാഗമായിട്ടുള്ള മറുത്തുകളി. അടുത്തത് അഹം ബ്രഹ്മാസ്മി എന്ന വാക്യം ഏത് ഉപനിഷത്തിൽപ്പെടുന്നു? ബൃഹദാരണ്യകോപനിഷത്തിലാണ് അത് പെടുന്നത്. അടുത്തത് ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം ഋഗ്വേദം. ഇതൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഋഗ്വേദം എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ചോദ്യത്തിൽ മാറ്റം വല്ലതും ഉണ്ടെങ്കിലൊന്ന് അറിയിക്കുക. അടുത്തത് ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത് അത് മാണ്ഡൂക്യോപനിഷത്താണ്. മാണ്ഡൂ മാണ്ഡൂക്യോപനിഷത്താണ്. അപ്പോൾ ഇവിടെ മാണ്ഡൂക്യം എന്ന് കൊടുത്തിട്ടുണ്ട്, അതാണ്. അടുത്തത് ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശന യോഗം എന്നറിയപ്പെടുന്നത്? അത് പതിനൊന്നാം അധ്യായമാണ്. മറ്റൊന്ന് പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥിയായാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത എഴുപത്തൊമ്പത് ആദി ശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവ്വമീമാംസകനാരാണ്? അത് കുമാരില ഭട്ടനാണ്, കുമാരില ഭട്ടൻ. അടുത്തത് തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൾവാർമാർ എന്നാണ്. എൺപത്തിയൊന്ന് രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് അത് തുളസീദാസാണ്, തുളസീദാസ്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതോളം ക്ഷേത്രങ്ങൾ ഇതിലും ആയിരത്തി ഇരുന്നൂറോളത്തിൽ ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂറിൽ വരുന്നത്. അപ്പോൾ മലബാറാണ് ഏറ്റവും കൂടുതലെന്ന് മനസ്സിലാക്കുക. ഇനി ഗുരുവായൂർ Devaswom Board രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ഇനി ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം അത് പത്തനംതിട്ടയാണ് എന്ന് മനസ്സിലാക്കുക, പത്തനംതിട്ട. ഓക്കെ. ഇനി എൺപത്തിയഞ്ച് ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശ്ശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം അത് കൂടൽമാണിക്യം ക്ഷേത്രമാണ്, സംഗമേശ്വര ക്ഷേത്രമാണെന്ന് മനസ്സിലാക്കുക. ഇനി എൺപത്തിയാറ് അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള പ്രസിദ്ധ ക്ഷേത്രം അത് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലാണ്. അടുത്തത് പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണെന്ന് മനസ്സിലാക്കുക. എൺപത്തിയെട്ട് വേട്ടക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തിയാണ് പരമേശ്വരൻ, പരമേശ്വരൻ. എൺപത്തിയൊൻപത് ക്ഷേത്രങ്ങളിൽ ആലിനു ചുറ്റും എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം? ഏഴ് പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം. തൊണ്ണൂറ് പ്രദോഷവ്രതം ഏത് തിഥിയിൽ ആചരിക്കുന്നു? ത്രയോദശി തിഥിയിലാണ് പ്രദോഷവ്രതം ആരംഭി ആചരിക്കുന്നത്. അടുത്തത് മലയാളമാണ്. ശരിയായ വാക്ക് കണ്ടെത്തുക. അതിഥി, സി ആണ് ശരി.
ശരിയായി വിഗ്രഹിക്കുക എന്ന് വെച്ചാൽ മരക്കൊമ്പ് മരത്തിന്റെ കൊമ്പ് എന്നാണ് അർത്ഥം. പടിക്കെട്ട് എന്നതിന് സന്ധി ദ്വിത്വസന്ധിയാണ്. അടുത്തത് വിഭജിക്കാൻ കഴിയാത്തത് അത് അവിഭാജ്യം എന്നതാണ്. രിപു എന്നത് ശത്രു എന്ന പദത്തിന്റെ സമാന അർത്ഥമാണ്. ശത്രു എന്ന് തന്നെയാണ് രിപു എന്നതിന്റെ അർത്ഥം. അളി വണ്ടും ആളി തോഴിയുമാണ്. തൊണ്ണൂറ്റിയേഴാമത്തെ താഴെ പറയുന്നതിൽ ഭേദകത്തിന് ഉദാഹരണം വിശേഷിപ്പിക്കുന്നവയാണ് ഭേദകം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ വിശേഷിപ്പിക്കുന്നത്? കറുമ്പൻ എന്നാണ്. ഇവിടെ ഹായ് എന്തു മനോഹരം. ഹായ് കഴിഞ്ഞാൽ എന്താണ്? ഹായ് ഒരു എക്സ്ക്ലമേറ്ററി, അതാണ് വിക്ഷേപിണി. അപ്പോൾ ഉത്തരം വിക്ഷേപിണിയാണ്. അടുത്ത് സംജ്ഞാനാമത്തിന് ഉദാഹരണം ഏതാണ്? സീത. നാമമൊക്കെ വരുന്നത് എന്താണ്? സംജ്ഞാനാമത്തിന് പ്രൊനൗ പ്രൊനൗൺ എന്ന് പറയും നമ്മൾ, ആ ഒരു ഇതാണ്. അപ്പൊ സീതയാണ് വരുന്നത്. അടുത്തത് അടിയിൽ വരച്ച പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഉത്കൃഷ്ടമായ ആശയം അംഗീകരിക്കപ്പെടണം. ഉത്കൃഷ്ടം എന്ന് പറഞ്ഞാൽ അപകൃഷ്ടം എന്നാണ് അതിന്റെ വിപരീതം. അപ്പൊ ഇത്രയുമാണ് ഇന്ന് നടന്ന ദേവസ്വം ബോർഡ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ. നൂറ് ചോദ്യങ്ങൾ, വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് നമ്മൾ നൽകിയ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ തന്നെയാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനനുസരിച്ചായിരിക്കും നമ്മൾ അടുത്ത ക്ലാസ്സുകൾ, നമുക്ക് പതിനാലാം തീയതി പരീക്ഷയുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ക്ലാസ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പരീക്ഷ പലരും എഴുതിയെന്ന് കരുതുന്നു. ഇനി എഴുതാനുള്ളവരും ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ കൃത്യമായ രീതിയിൽ ഈ ഒരു സിലബസ് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറുകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റം നമുക്കുണ്ടാവുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകും. ഇനി നമ്മൾ ആകെ അത്രേ ദിവസമുള്ളൂ നമ്മുടെ ക്ലർക്ക് കം കാഷ്യറിന്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank.